ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ചട്ടിപ്പത്തിരിക്ക് ഒരുക്കാട്ടോ. വെളുത്തുള്ളി ഇഞ്ചി കുത്തി കുത്തി അരിയുക, സവാള അരിഞ്ഞെടുക്കുക, വെളുത്തുള്ളി ഇഞ്ചി ഒരു അമ്മിയിലിട്ടും കുത്തിയെടുക്കുക കേട്ടോ. പാൻ ചൂടാക്കുക, എണ്ണ ഒഴിക്കുക, കറിവേപ്പിലിടുക. നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിനെ അതിലോട്ടിടുക. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സവാള കുട്ടനെ ഇട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. സവാള കുട്ടൻ വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികളിടാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം ഇട്ട് നല്ല അടിപൊളിയായിട്ട് വരട്ടിയെടുക്കുക കേട്ടോ. നല്ല പച്ചമണം മാറുന്നവരെ വരട്ടിയെടുക്കുക. നല്ല അടിപൊളി സ്മെല്ല് വരുമ്പോൾ നമ്മുടെ ബീഫ് കുട്ടനെ മിക്സിയിലിട്ട് അങ്ങ് പൊടിച്ചെടുത്തിട്ട് എല്ലായിടത്തും ഒരുപോലെ മിക്സാക്കുക. മല്ലിയില ഇടുക. അങ്ങനെ നമ്മുടെ മസാല റെഡി. ഇനി മൂന്ന് മുട്ട എടുക്കുക, അത് മിക്സാക്കുക ഉപ്പിട്ടിട്ട്. പിന്നെ നമ്മുടെ മൈദ മാവ് ഉണ്ടാക്കുക. ദോശകൾ ഇങ്ങനെ ഓരോന്നായി ചുട്ടെടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് ദോശകൾ ഓരോന്നായി ചുട്ടെടുത്തു. ഇനി നമ്മുടെ ദോശയെ മാ മുട്ടയിൽ മുക്കിയിട്ട് നമുക്ക് പാനിൽ നെയ്യ് ഒഴിക്കുക, അതിലാക്കി വെക്കുക കേട്ടോ. അതിൻ്റെ മേലെ തന്നെ നമ്മുടെ മസാലകൾ ഒന്ന് ഒഴിക്കുക, പിന്നെ ദോശ വെക്കുക, പിന്നെ മസാല വെക്കുക, പിന്നെയും ദോശ വെക്കുക, പിന്നെ മസാല വെക്കുക. അങ്ങനെ നമ്മുടെ പാനിൽ ബാക്കി വന്ന എഗ്ഗ് അതിൻ്റെ മേലെ ഒഴിക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇറച്ചിപ്പത്തിരി ഒന്നും കൂടി മറിച്ചിട്ട് വേവിക്കാം. എന്നിട്ട് ഇതാ എല്ലാം തണുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ അടിപൊളി ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സൂ.